വീണയും വിമലയും പറയുന്നത് പോലെ ഞാൻ ഈ വീട്ടിലെ കാലുകുത്തിയപ്പോ തുടങ്ങിയതല്ലേ ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഒന്നല്ലല്ലോ, ഒന്നിനു പിറകെ ഒന്നായി സംഭവങ്ങളുടെ ഘോഷയാത്രയല്ലേ കടന്നുപോയത്. എന്നിട്ടും തീർന്നില്ല. വിനയേട്ടൻ കിടക്കുന്ന കിടപ്പ് നീ പോയി കണ്ടതല്ലേ?
അതിന് ഏട്ടത്തി അല്ലല്ലോ കാരണക്കാരി. അലക്സിയുടെ ബാധ്യത ഏട്ടത്തി ഉണ്ടാക്കിയതല്ല. വിമലേച്ചിയുടെ കല്യാണം മുടങ്ങിയത് ഏട്ടത്തി കാരണമല്ല. വിനയേട്ടന് അപകടം പറ്റിയതിനും ഏട്ടത്തി കാരണമാവുന്നില്ല. പിന്നെന്തിനാ അതൊക്കെ ചിന്തിച്ച് സ്വന്തം സമാധാനം ഇല്ലാതാക്കുന്നെ? മാത്രമല്ല, ഏട്ടത്തി ഇപ്പൊ തനിച്ചല്ല, ഉള്ളിലൊരു കുഞ്ഞുണ്ടെന്ന് കൂടി ഓർക്കണം എപ്പോഴും.
ആ ഓർമ്മയാ ഇപ്പൊ എന്റെ വേദന. എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിനെ ഇല്ലാതാക്കിയാലോ എന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്.
ആ ഏട്ടത്തി,
സത്യമാ, നീ അന്ന് ഞങ്ങളുടെ കല്യാണത്തിനെതിരെ നിന്നപ്പോ വിനയേട്ടൻ എന്നോട് കെഞ്ചി പറഞ്ഞതാ ഇപ്പൊ ഇത് വേണ്ട, ഒഴിവാക്കാന്ന്. എന്റെ പൊട്ട ബുദ്ധിക്ക് അന്ന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പൊ ഞാനത് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക.
അതിനൊക്കെ ഇപ്പൊ എന്താ ഉണ്ടായത്?
എന്താ ഇനി ഉണ്ടാവാനുള്ളത്? വിമലയും വീണയും പറഞ്ഞതൊക്കെ നീ കേട്ടതല്ലേ? എന്റെ ബന്ധുക്കൾ തന്നെ എന്നെ കുറ്റപ്പെടുത്തിയില്ലേ? ഇതിന്റെ പേരിൽ എന്തൊക്കെ പഴി ഞാൻ കേട്ടു. നിനക്കോ മുത്തശ്ശനോ മുത്തശ്ശിക്കോ എത്ര കാലം എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന?
വിമലേച്ചിയും വീണയൊക്കെ കഥയില്ലാത്തവരാ. അവര് പറയുന്നതൊന്നും കാര്യമാക്കണ്ട.
എനിക്കങ്ങനെ കരുതാൻ പറ്റുമോ വിസ്മയ? മാത്രമല്ല, വിനയേട്ടൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോ എന്റെ ഗതികേടുകൾക്കിടയിൽ ഒരു കുഞ്ഞിനെയും കൂടെ പങ്കാളിയാക്കണോ ഞാൻ? ഇപ്പോഴുള്ള അവസ്ഥ തുടർന്ന നാളെ ഈ വീട്ടിലെ വിനയേട്ടന് ഞാനൊരു അധികപ്പറ്റാവൂന്നുള്ളത് ഉറപ്പാ. ഇപ്പൊ തന്നെ കേൾക്കാനുള്ളതിന്റെ അങ്ങേയറ്റം ഞാൻ കേട്ട് കഴിഞ്ഞു. എന്റെ കുഞ്ഞും കൂടി അതിനിടയിൽ വന്ന അതിനും പഴി കേൾക്കേണ്ടി വരുമെന്ന് തീർച്ച. അതിന്റെ തലവട്ടം കണ്ടപ്പോ ഉണ്ടായ ദുരന്തങ്ങളുടെ കഥ കേട്ട് വേണ്ടി വരും അതും വളരെ.
അങ്ങനെയൊക്കെ നോക്കിയാ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റൂ ഏട്ടത്തി? ഏട്ടത്തിയുടെ കൂടെ നിൽക്കാത്തവരെ അവരുടെ വഴിക്കങ്ങ് വിട്ടേക്ക്. ഞങ്ങളൊക്കെ ഇല്ലേ ഏട്ടത്തിയുടെ കൂടെ? മാത്രമല്ല, ഇതേ വിനേട്ടന്റെയും കൂടി വീടല്ലേ? ടെക്സ്റ്റൈൽസ് നോക്കി നടത്തേണ്ടത് ഏട്ടത്തിയല്ലേ?
അങ്ങനെയൊക്കെ ഒരു പ്രത്യാശ എന്റെ ഉള്ളിലും ഉണ്ടായിരുന്നു. അവകാശം എണ്ണി പറയാൻ നിൽക്കുന്നവരുടെ മുന്നിൽ ഇപ്പൊ തന്നെ വയറ്റിൽ വളരുന്നത് വിനയേട്ടന്റെ കുഞ്ഞാണെന്ന് തെളിയിക്കേണ്ട ഗതികേടില്ല ഞാൻ. വായിട്ടലച്ചും പോരിട്ടും നേടേണ്ട ഒരു സ്വത്തും അവകാശവും എനിക്ക് വേണ്ട വിസ്മയ.
പറക്കമുറ്റാറായ പ്രായത്തില് അച്ഛനെ അമ്മയെ നഷ്ടപ്പെട്ട് അമ്മാവനും അമ്മായിക്കും ബാധ്യതയായവളാ ഞാൻ. വിനയേട്ടന്റെ നല്ല നാല് വാക്ക്, ഒരു ചിരി, ഒരു ചേർത്ത് പിടിക്കല്, ഇത് മാത്രം എനിക്ക് എന്റെ ജീവിതത്തിൽ ആകെ കിട്ടിയ സന്തോഷം. അതും ദൈവമായിട്ടില്ലാതാക്കി. ഇനി ഒരാൾക്കും ബാധ്യതയാവാൻ ഞാനും എന്റെ വിനയേട്ടനെ നിന്ന് തരില്ല. മുന്നോട്ട് പോവാൻ ഒരു വഴിയില്ലാതെ ഗതിമുട്ടുമ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയാം. മനസ്സ് കൈവിട്ടു പോകുന്നൊരവസരത്തില് ഞാൻ എന്തെങ്കിലും ഒരു അവിവേകം ചെയ്തു പോയാ നീ എന്നോടും കുഞ്ഞിനോടും ക്ഷമിക്കണം. എന്നെക്കാളും വിനയേട്ടനെക്കാളും ഈ കുഞ്ഞിനെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയത് നീയാ. അതിന്റെ നന്ദി എനിക്ക് എന്നും ഉണ്ടാവും, എന്നും.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.